ഹലോ അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോൾ ഇന്നലെ നമ്മൾ കടന്ന സ്ഥലം ഏതാണെന്നറിയോ? ഇതാ നമ്മുടെ ഈ കാണുന്ന ബാക്കിൽ കാണുന്ന ഈ ടെൻറ്റ് കണ്ടോ? ഒരുപാട് ടെൻറ്റ് ഉണ്ട്. ടെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ ഇതാണ് ടെൻറ്റ്, ഒരു രക്ഷയില്ല. അതായത് ഒരുപാട് ടെൻറ്റ്, നീലയും പച്ചയും ഏഹ്, അതുപോലെ തന്നെ ഓറഞ്ചിലും ഒരുപാട് ടെൻറ്റ്. മൂന്നാൾക്ക് കിടക്കാൻ പറ്റിയ അടിപൊളി ബെഡ് സ്പേസ് ഉള്ള ടെൻറ്റിലാണ് കേട്ടോ. അതായത് ഏഹ്, പുറത്ത് നല്ല തണുപ്പും പക്ഷെ ടെൻറ്റിൻ്റെ ഉള്ളിൽ നല്ല ചൂടാണ്. പക്ഷെ ഇപ്പം നമ്മൾ പോണത് ട്രക്കിങ്ങിന് പോവുകയാണ്. ട്രക്കിങ് മീൻസ് അവിടെ ഒരു മല വരുന്നുണ്ട്, ആ മലയുടെ മുകളിലോട്ട് പോവുകയാണ്. നല്ല കോടയൊക്കെ പൊതിഞ്ഞ മലയുടെ മുകളിലേക്ക് ട്രക്കിങ്ങിന് പോവുകയാണ്. അപ്പോൾ സിനുവിന് ട്രക്കിങ്ങിന് വരാൻ കഴിയൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഞാൻ കുന്ന് കയറാൻ കഴിയില്ല. അപ്പോൾ എന്തായാലും ഞാനും സിനുവിൻ്റെ ഫാമിലിയും അവിടെ കയറാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഇവിടെ ഈ ടെൻറ്റിൽ താമസിക്കുന്ന എല്ലാവരും കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പം അതിൻ്റെ മുകളിലെത്തിയിട്ടുള്ള വിഷ്വലൊന്ന് കാണിച്ചു തരാം. പിന്നെ ടെൻറ്റ് ഞാൻ വന്നതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കൽ കഴിഞ്ഞു, ട്രക്കിങ് കഴിഞ്ഞു. ട്രക്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേ ആ ഒരു മലൻ്റെ മുകളിലാട്ടോ. ഇപ്പം അത് കാണാൻ കഴിയുന്നില്ല, കാരണം മൊത്തം കോട മൂടി കിടക്കുകയാണ്. അതായത് കണ്ടില്ലേ ആ പുറത്തൊക്കെ നോക്കി കോട ഇങ്ങനെ കയറി കിടക്കുകയാണ്. ഒരു ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. എനിക്കിപ്പോൾ ഈ റിസോർട്ടിൻ്റെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻറ്റ് ഒരു രക്ഷയില്ല മക്കളെ. കാരണം നമ്മൾ ഒരു റൂമിൽ കിടക്കണ ഒരു ഫീലും ഒരു ടെൻറ്റിൽ കിടക്കണ ഫീലും രണ്ടും രണ്ട് തന്നെയാണ്. ടെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേറെ വൈബ്, ഒരുപാട് ടെൻറ്റുകൾ നല്ല കളറിലും അതുപോലെ ഏഹ് ഒരു ബെഡ് സ്പേസ്, മൂന്നാൾക്കുള്ള സ്പേസും. എന്ന് നമ്മൾ റൂമിലല്ലേ കിടക്കല്ലേ, ഒരു ദിവസം ഒന്ന് മാറിയിട്ട് ഇതാക്കാം. എന്നാലും നമ്മൾ റൂമിൻ്റെ എല്ലാ ഫെസിലിറ്റിയും അതിലുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ലാന്നേ ഉള്ളൂ. ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം കൊണ്ട് സെറ്റാണ്. പിന്നെ എനിക്ക് ഈ ഒരു റിസോർട്ടിൻ്റെ അടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ റിസോർട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്കുള്ളൊരു ഉം, ആ ഉരുസി വീണ പാർക്ക് എന്നുള്ള ഇത് മാത്രമേ ചിലതൊക്കെ കൊടുക്കുള്ളൂ. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഒരു ഏഹ്, ചില ഇപ്പോൾ ഒരു ഫാമിലിയിൽ ഇപ്പോൾ റിസോർട്ടിൽ പോണ ആൾക്കാർക്കാണെങ്കിൽ അതിൽ കുറച്ച് ആൾക്കാർക്ക് പാർക്കിൽ പോകാനാവും ആഗ്രഹം. കാരണം എൻജോയ്മെൻറ്റ് ചെയ്യുക, അഡ്വഞ്ചർ ചെയ്യുക, ഏഹ്, ഓരോ സാ ഓരോ ഓരോ സംഭവങ്ങൾ ചെയ്യാന്നാവും. അപ്പോൾ രണ്ട് ഓപ്ഷൻ വരും. എന്നിട്ട് അവസാനം കൂടുതൽ നോക്കിയിട്ട് ചിലപ്പോൾ റിസോർട്ടിലേക്കൊക്കെ പോകും. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ റിസോർട്ടിന് റിസോർട്ടുമായി പാർക്കിന് പാർക്കിന് പാർക്കുമായി എല്ലാ സംഭവങ്ങളും, അതായത് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന എല്ലാ സംഭവങ്ങളും നമുക്കിവിടെ കാണാൻ കഴിയുന്നുള്ളതാണ്. അതായത് ഈ ഒരു ജമ്പിങ്, അതുപോലെ അവിടെ വലിയൊരു ഊഞ്ഞാല അങ്ങ് അറ്റം കൊണ്ടുപോയിട്ടുണ്ട് പൊട്ടിച്ചു വിടും. പിന്നെ അതുപോലെ ആ ആ വല കെട്ടിക്കണുണ്ടോ അതിൽ കൂടെ നടത്തം, പിന്നെ ഏറ്റവും വലിയ സിപ്പ് ലൈന്, എല്ലാം കൊണ്ടും ആ സിപ്പ് ലൈനൊക്കെ ആ മഴ പെയ്യുന്ന ടൈമിലൊക്കെ എൻ്റെ മക്കൾ ഒരു രക്ഷയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും എല്ലാവരും ഏറ്റവും കൂടുതൽ അടിപൊളി എന്ന് വെച്ചാൽ അവിടെ നമുക്ക് സ്വിമ്മിങ് പൂൾ വരുന്നുണ്ട്. അതും നമ്മുടെ കടലിലെ മാതിരി തിരമാല ഉണ്ടാക്കുന്ന സാധനമാണ്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഏഹ് പിന്നെ ഡാൻസ് ബാർ വരുന്നുണ്ട്. എല്ലാം കൊണ്ടും സെറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ കക്കാടംപൊയിൽ ഫോഗി മൗണ്ട് ചൂസ് ചെയ്യുക. ക്ലൈമറ്റ് കൊണ്ടും പിന്നെ ആക്ടിവിറ്റീസ് കൊണ്ടും എല്ലാം കൊണ്ടും അടിപൊളിയാണ്. ഗൈസ്, ഇതാണ് നമ്മുടെ ടെന്റ് വരുന്നത്. ടെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്നാൾക്ക് കിടക്കാനുള്ള സ്പേസ് ഉണ്ട്. മൂന്നാൾക്ക് കിടക്കാനുള്ള ബെഡ് സ്പേസ് ആണ് കണ്ടില്ലേ. ഇത്രയും സ്പേസ് ഉണ്ട്. ഇവിടെ ഒരാൾക്ക് ഇങ്ങനെ നീച്ച് നിൽക്കാനൊക്കെ പറ്റും. ഇതാണ് ഒരു തലേണ ഉണ്ട്, രണ്ട് തലേണ. ഇതിപ്പോ നമ്മൾ കടന്നിട്ടാണ് ഈ അലങ്കോലാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി കിട്ടില്ല ബെഡുമാണ്. പിന്നെ പുറത്ത് നല്ല മഴ നല്ല തണുപ്പാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം ചൂടുണ്ട്.
അബിലുഞ്ഞി എടുത്ത ഫോട്ടോ എടുക്കാൻ
ചൂട് മീൻസ് എന്താ വെച്ചാൽ നമുക്ക് ഓവറായിട്ട് തണുത്ത് കിടക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ഫാനുണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട്, ഒരുപാട് ടെന്റുകളുണ്ട്, കോടകളുണ്ട്. ഇവിടെ ഇങ്ങനെ ഇരുന്ന് പ്രകൃതി ആസ്വദിക്കാൻ തന്നെ അടിപൊളിയാണ്.
ചൂണ്ടി കാണിക്കാല്ലേ? ആട്ടോക്ക് ആട്ടോക്ക് അല്ല മോളെ,
ഗൈസ്, നല്ല കോട എന്ന് പറഞ്ഞാൽ നല്ല കോടയാണ്. സിനു നടക്കണോക്ക്. ഏ അലേഹാ, കാശ്മീർ പോയ മാതിരിയാണ് ഗൈസ് അല്ലേ?
ഇങ്ങനെ നിൽക്കുക.
ഓക്കെ, നല്ല ചാറ്റൽ മഴ, നല്ല ചാറ്റൽ മഴ. മെയിനായിട്ട് ഇത്രയും ടെന്റിലെ ആളുകളുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു സജഷൻ. പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീക്കെൻഡിൽ, അതായത് മൺസൂൺ സമയത്താണ് മെയിനായിട്ട് നിങ്ങൾക്ക് ആ പനിയൊക്കെ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ട് വരണം.
എന്താ
കാരണം മഴ കൊള്ളാൻ ആ മഴ കൊള്ളാൻ തയ്യാറായിട്ട് മാത്രം ഇങ്ങോട്ട് വരണം.
അതൊക്കെ പേടിച്ച് നിക്കണോര് നിക്കേണ്ടി വരും.
ഏ എന്നാലാണ് നിങ്ങൾക്ക് നമ്മളീ കാണുന്ന ഞങ്ങളീ കാണിച്ചു തരുന്ന വൈബ് നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ.
ഇന്നലെ വെച്ച് വലിയ വിസാറില്ല, ഇന്ന് നല്ല ഇഷ്ടമായി.
ഇതൊക്കെ ഗൈസ് സിനുവാൻ്റെ പേരിൽ നിന്ന് അരമണിക്കൂർ യാത്ര ഇങ്ങോട്ടുള്ളൂ. അതായത് അരീക്കോട് നിന്ന് കക്കാടം പോയാലേക്ക് ഏകദേശം ഒരു പതിനെട്ട് കിലോമീറ്ററിൻ്റെ ഇതിലാണ് നമുക്ക് ഫോഗി മൗണ്ടിലോട്ട് വരുന്നുള്ളൂ. ഇനി ഇവിടുത്തെ പ്രൈസും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യണ നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ ഇൻഷാല്ലാ വെക്കേറ്റ് ചെയ്യും. അപ്പോൾ പറഞ്ഞുതരാം. മെയിനായിട്ട് എന്താ വെച്ചാൽ ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് കണ്ടോ, ഈ കാണുന്നതല്ല ഗൈസ്, നിങ്ങളിവിടെ വന്ന് അനുഭവിക്കണം. നമുക്ക് ക്യാമറയിൽ ട്വൻറ്റി ഇതാണ്ടോ, ഇത് പതിനൊന്ന് മണിക്ക് ചെക്കൗട്ട് ചെയ്യാണ്. ഇനി ഇത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും പാർക്കിൽ തന്നെയാണ്. അതായത് അല്ലേ, മൊബൈലിൽ കാണുന്ന മാതിരിയാണോ ഇവിടെ വന്ന് നിൽക്കണ ഇതാണോ ആളുകൾക്ക്?
ഇവിടെ വന്നാ അടിപൊളിയാ. ക്ലൈമറ്റ് പൊള്ളിയ ക്ലൈമറ്റ് ആണ് പൊളി, വേറെ ഒന്നും വേണ്ട.
ഏ ക്ലൈമറ്റ് രക്ഷയില്ല. ഏ അതില് ഇവിടെ തന്നെ ഇത് ടെന്റ് ഇവിടെയും പാർക്ക് നേരെ താഴെ കേട്ടോ. നമുക്ക് പാർക്ക് ഞാൻ കഴിച്ച് കാണിച്ചു തരാം. പാർക്ക് നോക്കി, അയ്യോ പാർക്ക് ഇതിന്റെ താഴെയാണ്, പക്ഷെ നമുക്ക് കാണാൻ കഴിയൂല. കാരണം മൊത്തം മൊത്തം മൂടിയിറക്കുക, മൊത്തം മൂടി.
ഞങ്ങളെ വീഡിയോ തരുമോ?
ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും നമ്മളിനി ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പോൾ അവിടെ നല്ല കാറ്റും മഴയും, നല്ല കാറ്റും മഴയെന്ന് പറഞ്ഞാൽ നല്ല കാറ്റും മഴയാണ്. മാഷാ അല്ലാ, മാഷാ അല്ലാ. നമ്മൾ ലക്ഷറി ഒരു പ- പത്തിരുപത് ഗൈസ്. അപ്പോൾ നമ്മളെ ടെൻറ്റിലെ രാത്രിക്കത്തെ പ്രോഗ്രാമാണ്. അതായത് നമുക്ക് ക്യാമ്പ് ഫയർ ഒക്കെ കത്തിച്ചിട്ട് എല്ലാ ടെൻറ്റിലെ ആളുകളും ഒരുമിച്ച് കൂടി പാട്ടൊക്കെ വെച്ചിരുന്നുണ്ട്. പക്ഷെ നമുക്ക് പാട്ട് ഇതിൽ വെക്കാൻ കഴിയില്ല, കാരണം കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ള കാരണം ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ. എന്തായാലും എല്ലാവരും നല്ല തണുപ്പിൽ ഇങ്ങനെ ഓരോ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ ഒരു ചൂടൊക്കെ കിട്ടി വേറൊരു എന്താ ക്ലൈമറ്റിലേക്കും വേറൊരു അറ്റ്മോസ്ഫിയറിലേക്കും നമ്മൾ ആകെ മാറട്ടെ. എനിക്ക് എടുത്ത് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ ഒരു രക്ഷയില്ല. ഏഹ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പൂ പറിക്കാൻ വന്നപ്പോൾ പൂന്തോട്ടം കിട്ടിയെന്ന് പറഞ്ഞ അവസ്ഥ. നമ്മൾ ചെറിയൊരു സംഭവമാണ് പ്രതീക്ഷിച്ചത്, പക്ഷെ നമുക്ക് ഏഹ് മറക്കാൻ പറ്റാത്ത, ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത നല്ല അനുഭവങ്ങളും നല്ല ഏഹ് ഓർമ്മകളൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടി എന്നുള്ളതാണ്. എന്തായാലും മാഷാ അല്ലാ നിങ്ങൾക്കൊക്കെ സജസ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് നമ്മളെ കക്കാടംപൊയിലെ ഫോഗി മൗണ്ടെയിൻ. നമ്മൾ വെക്കേറ്റ് ചെയ്യാണ്, ടെന്റിന്ന് വെക്കേറ്റ് ചെയ്തു, ഇനി നേരെ പാർക്കിലോട്ട് തന്നെ പോവാണ് കേട്ടോ. അപ്പൊ നമുക്കിങ്ങനെ സർവീസിൽ ഇങ്ങനെ ജീപ്പ് വരും. നമ്മുടെ ടെന്റും പാർക്കും തമ്മിൽ കുറച്ച് ഡിഫറെന്റിലാട്ടോ നിൽക്കുന്നത്. ഓക്കെ, നല്ല കോട് മൂടി സെറ്റായി നിൽക്കും. നമ്മളെ കാർ ഇതാ ഇവിടെ നിൽക്കുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ ടെന്റിൽ നിന്ന് നേരെ പാർക്കിലോട്ട് എത്തി. പാർക്ക് സത്യം പറഞ്ഞാൽ കാണാനുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാനല്ല, ഫുള്ള് ഫോഗ് മൂടി കിടക്കുകയാണ്. അതായത് ഗായ്സ് ഫുള്ള് ഫോഗ്. ഇവിടെ സ്വിമ്മിംഗ് പൂളുണ്ട്, അവിടെ തിരമാല ഇതുണ്ട്, അവിടെ മല ഉണ്ട്. പക്ഷെ മൊത്തത്തിൽ ഫോഗ് മൂടിയും കൊണ്ട് നിൽക്കുകയാണ്. ഇത് നമുക്ക് ഇവിടെ ഒരു എന്താ പറയാ സ്പേസ്, ചായ കുടിക്കാനുള്ള റെസ്റ്റോറൻറ്റ് പോലത്തെ ഏരിയ ആണ്. ഓക്കെ, കണ്ടോ, ഇവിടൊക്കെ ഇരുന്ന് കൊണ്ട് നമുക്ക് ചായ കുടിക്കാം. അതും ആ പുറത്തേക്കൊക്കെ ഫുള്ള് മലയും ഇതൊക്കെയാണ് കാണുക. പക്ഷെ നിങ്ങൾക്ക് ഇവിടെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഒന്നും കാണാൻ കഴിയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഫോഗ് മൂടി കിടക്കുകയാണ്. കണ്ടില്ലേ, മൊത്തത്തിൽ ഇവിടെ നിൽക്കാൻ കഴിയില്ല, അമ്മാതിരി കാറ്റാണ് വീശുന്നത്. ഞാൻ ഫോണൊക്കെ രണ്ട് കൈ കൊണ്ട് അമർത്തി പിടിച്ചെടുക്കുക ഗൈസ്. അപ്പൊ എന്തായാലും നമ്മളെ ടൂറും വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഉം, കുറേ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, എന്നാലും ഉള്ളതൊക്കെ ഒരുവിധം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും സജസ്റ്റ് ചെയ്യാം, സൂപ്പറാണ് കേട്ടോ. നിങ്ങൾ വിഷ്വൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. മഴയൊക്കെ കൊണ്ടിട്ട് മുടിയൊക്കെ നനഞ്ഞ എന്തോ അവസ്ഥയിലോട്ടോ നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ബാക്കിയുള്ളവരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഓര് ഇനിയും വള്ളത്തിൽ ചാടുകയാണെന്ന് പറഞ്ഞത്. അപ്പൊ ഇനി ആ വള്ളത്തിലൊക്കെ ചാടിയിട്ട് ഇൻഷാ അള്ളാ നമ്മൾ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യും. ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണും വരാം. എല്ലാവർക്കും ബൈ.